AI സാങ്കേതിക വിദ്യയുടെ കുതിപ്പിനൊപ്പം രാജ്യവും പുരോഗതിയിലേക്ക് നീങ്ങുകയാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. സൈബർ സുരക്ഷയിലടക്കം കൂടുതൽ ഗവേഷണവും വികസനവും ആവശ്യമായി വരികയാണെന്നും സാങ്കേതിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. വലവൂർ IIITയിൽ ആറാമത് ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര ധനകാര്യമന്ത്രി.
വലവൂർ IIITയിൽ ആറാമത് ബിരുദദാന സമ്മേളനം നടന്നു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. 217 ഡിഗ്രി ബിരുദധാരികൾക്കും 55 പോസ്റ്റ് ഗ്രാജുവേറ്റുകൾക്കും 5 ഗവേഷണ വിദ്യാർത്ഥികൾക്കുമാണ് ബിരുദങ്ങൾ നൽകിയത്. ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന വാക്കുകൾ ഉദ്ധരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയും സൈബർ സുരക്ഷയുടെയും അനിവാര്യതയെക്കുറിച്ച് ധനമന്ത്രി സൂചിപ്പിച്ചു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തർ ആവുക, പ്രയത്നം കൊണ്ട് സമ്പന്നർ ആവുക. What does it say? It says you become enlightened through education. You become strengthened through organization. And you become prosperous through hard work. How true it is for a 6-year-old institution such as this Triple IT in Kottayam to have made this kind of an impact and to receive students from all over the country through a common entrance exam and to be able to graduate with such credible marks and ranking. And I'm glad that you have today 277 of them getting graduated, which includes 216 for BTechs, 55 for MTech, and 5 for PhDs. So once again, congratulations to each one of you all. Also greet all the faculty members and the management and the board of governors who are all present here.
AIയും cyber സുരക്ഷയും സംബന്ധിച്ച പുതിയ വെല്ലുവിളികൾ പ്രതിരോധിക്കാൻ ഈ മേഖലകളിൽ കൂടുതൽ ഗവേഷണവും വികസനവും ആവശ്യമാണെന്നും അവർ പറഞ്ഞു. രാജ്യം AI രംഗത്ത് വലിയ കുതിപ്പിൻ്റെ പാതയിലാണ്. വിവിധ മേഖലകളിൽ AI സാങ്കേതികവിദ്യ പ്രാവർത്തികമാക്കി വരികയാണ്. രാജ്യത്ത് 3 ബില്യൺ ആപ്പുകളാണ് AI സംബന്ധിച്ച് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഈ രംഗത്ത് രാജ്യം അമേരിക്കയെയും ചൈനയെയും ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.
AI related apps. India has downloaded 3 billion, not million, billion, more than the US. US's number is 1.5 billion. More than China, which is 1.3 billion. Ours is 3 billion, theirs is 1.3 billion. This tells us something which is very, very important. India is not only just ready for AI, And the demand for AI-driven solutions are huge. So the field is wide open for people like you who come out of Triple IT to see what are the various ways in which AI can be brought into our daily lives. We are not just leading in the AI adoption, we are also shaping how AI is governed. Important, important for us to understand that. Not only you're using it, but you're also shaping how AI is governed.
സാങ്കേതിക വിദ്യയുടെ കുതിപ്പ് രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ആയാസരഹിതമാക്കുവാൻ ലക്ഷ്യമിട്ടാവണം. സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള മറ്റ് കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് കൈവശമാക്കുന്നതിലുള്ള ഇൻഡെക്സ് കണക്കുകൾ പരിശോധിച്ചാൽ രാജ്യം വൻ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. നിരവധി സ്വകാര്യ കമ്പനികൾ ഉൾപ്പെടെ ഈ മേഖലയിൽ രംഗത്തുണ്ട്. സാങ്കേതിക വിദ്യാരംഗത്ത് വൻ നവീകരണങ്ങൾ നടക്കുന്നത് ബിരുദധാരികൾക്ക് മികച്ച അവസരങ്ങൾ നൽകുന്നതായും ധനമന്ത്രി പറഞ്ഞു. ധാർമ്മികതയും നീതിബോധവും മുൻനിർത്തിയാവണം സാങ്കേതിക തൊഴിൽ രംഗത്തുള്ളവർ പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. സാങ്കേതിക വിദ്യാരംഗത്ത് വൻ നവീകരണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ഈ രംഗത്ത് കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കണമെന്നും ഇതിനാവശ്യമായ പ്രോത്സാഹനങ്ങളാണ് കേന്ദ്ര സർക്കാർ ബജറ്റുകളിലൂടെ നൽകുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. സമ്മേളനത്തിൽ വലവൂർ IIIT governing board chairperson Vijayalakshmi Deshmani അധ്യക്ഷയായിരുന്നു. Registrar doctor M Radhakrishna, professor Prasad Krishna തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.